പാടവക്കത്തുള്ള ഒരു വീടാണ് ഈ കാണുന്നത്. ഈ വീടിന്റെ കിണർ വന്നിക്കേണ്ടത് വീടിന്റെ ബാക്ക് സൈഡിൽ തന്നെയാണ്. പാടവക്കത്തുള്ള കിണറായതുകൊണ്ട് ആയം കുറവാണെന്ന് മാത്രമല്ല, കാലാകാലം വെള്ളം വറ്റാത്തൊരു കിണറുമ്പാടാണ് ഈ കിണർ. അപ്പോൾ ഇവിടുത്തെ ക്ലൈൻറ്റ് ഈ കിണർ കീറി മുറിച്ച് കണ്ട് പണി കിടിപ്പിക്കാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ, ഈ ബാക്ക് സൈഡിൽ കിണറിന്റെ ആൾമാറിയും പേരന്റെ ചുമരും തമ്മിൽ ഏകദേശം ഒരു 80 സെൻറ്റിന്റെ ഗ്യാപ്പ് മാത്രമേ അവിടെ വരുന്നുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ പെരന്റെ ഉള്ളിൽ ഈ വീടിന്റെ മൂലയെ തന്നെ ഒരു കക്കൂസും കുളിമുറി ഉണ്ട്, ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൽ. അപ്പോൾ എന്താക്കുകയാണ്, അവിടുത്തെ ഫ്ലോറിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളം നേരെ വന്ന് കണ്ട് ഈ ഗ്യാപ്പിലാണ് മെയിൻ ഹോൾ വന്നിക്കേണ്ടത്. അവിടുന്ന് കിണറ്റിക്ക് വെള്ളം ലീക്ക് ആവുകയാണ്. അപ്പോൾ അതിന് സാക്ഷാത് പരിഹാരമാണല്ലോ. അപ്പോൾ ഞങ്ങൾ എന്താക്കി വെച്ചിരിക്കണമെങ്കിൽ ആ മെയിൻ ഹോൾ പൊളിച്ചുകാണ്ട് പൈപ്പ് നേരെ ജോയിന്റ് അടിച്ചുകാണ്ട് പിന്നെ കിണറ്റിക്ക് ഇറങ്ങിയിട്ട് പ്ലാറ്റ്ഫോം സ്റ്റേജ് കെട്ടിക്കാണ്ട് മൂന്ന് പടവ് സൂപ്പറാക്കിയാണ് തേച്ച്, അതായത് വെള്ളത്തിന്റെ അതുവരെ. പിന്നെ എന്താക്കി നേരം ഹാഫ് സ്ലേവ് അടിച്ച്. അപ്പോൾ എന്തായി, ആ 80 സെൻറ്റ് ഗ്യാപ്പിലെടുത്തപ്പോൾ 2.5 മീറ്റർ ഗ്യാപ്പായെന്ന് മാത്രമല്ല, ഫുള്ള് വെള്ളം കേട് വരുത്താത്ത കോലത്തിൽ തേച്ചുകാണ്ട് ത്രിപ്പിൾ കോട്ട് ഗ്രൗട്ടും കൊടുത്ത് ഇപ്പോൾ അവിടെ സൗകര്യം നല്ല ഉഷാറായി. വെള്ളം വറ്റിച്ചിട്ടേ ഇല്ല, കേട് വരുത്തിയിട്ടേ ഇല്ല. അപ്പോൾ ഇതേപോലത്തെ വർക്കുകൾ ഒരുപാട് വീടുകൾ ചെയ്യേണ്ട വെള്ളത്തിന് പരിഹാരമുണ്ട്. ഓക്കെ.